നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് വഴി ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോയ തീർത്ഥാടകരുടെ ആദ്യ വിമാനങ്ങൾ ബുധനാഴ്ച കണ്ണൂരിലെത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സൗദി എയർലൈൻസിന്റെ വിമാനത്തിലാണ് ആദ്യ ഹാജിമാരുടെ സംഘം മടങ്ങിയെത്തുക. തീർത്ഥാടകരെ സ്വീകരിക്കാനായി കണ്ണൂർ വിമാനത്താവളം ഒരുങ്ങി.
ഹാജിമാർക്ക് നൽകാനുള്ള സംസം വെള്ളം നേരത്തെ വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. എമിഗ്രേഷൻ പൂർത്തീകരണത്തോടെ തീർത്ഥാടകർക്ക് നൽകാവുന്ന വിധം സംസം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹാജിമാരുടെ തിരിച്ചുവരവ് നടപടികൾ സുഗമമാക്കുന്ന കാര്യം ആലോചിക്കാൻ കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സ്പെഷ്യൽ ഓഫീസർ യു അബ്ദുൽ കരീമിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സൗദി എയർലൈൻസ്, ആരോഗ്യം, കസ്റ്റംസ്, എമിഗ്രേഷൻ, കിയാൽ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. തിരിച്ചെത്തുന്ന ഹാജിമാർക്ക് തുടർ ആരോഗ്യ പരിരക്ഷാ സംവിധാനം പ്രത്യേകം ഒരുക്കുന്നുണ്ട്. പ്രത്യേക മെഡിക്കൽ സംഘം വിമാനങ്ങൾ എത്തുന്ന അഞ്ചു ദിവസവും ഉണ്ടാകും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സെൽ ജീവനക്കാരും വളണ്ടിയർമാരും സ്വാഗത സംഘം ക്രമീകരണങ്ങളും ഹാജിമാരെ സ്വീകരിക്കാനുണ്ടാവും. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും രാത്രി ഒമ്പത് അമ്പതിനുമായി രണ്ട് വിമാനങ്ങളാണ് ആദ്യ ദിവസം എത്തുന്നത്. തുടർന്നുള്ള നാല് ദിവസങ്ങളിലായി ഏഴ് വിമാനങ്ങൾ എത്തിച്ചേരും. രണ്ടാമത്തെ സംഘം പതിമൂന്നിനാണ് എത്തിച്ചേരുക. പുലർച്ചെ രണ്ട് അമ്പതിനും അന്ന് രാത്രി ഒമ്പത് നാൽപ്പതിനുമാണ് വിമാനങ്ങൾ. ജൂൺ പതിനേഴിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിനും വൈകിട്ട് ആറ് മണിക്കും രണ്ട് വിമാനങ്ങളിലായി ഹാജിമാർ തിരിച്ചെത്തും. പതിനെട്ടിന് രാവിലെ ഒമ്പത് അമ്പതിന് ഒരു വിമാനം വരും. അവസാന സംഘങ്ങൾ പത്തൊമ്പതിന് രാവിലെ അഞ്ച് പത്തിനും രാത്രി പതിനൊന്ന് ഇരുപതിനും എത്തിച്ചേരുന്നതോടെ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടന യാത്ര പൂർത്തിയാവും. കണ്ണൂർ എംബാർക്കേഷൻ വഴി ഹജ്ജിന് പോയവരിൽ മൂന്ന് പേർ മരണപ്പെട്ടിരുന്നു. ചെറുകുന്ന് പി വി ഹൗസിൽ ഖൈറുന്നീസ, നാറാത്തെ കല്ലൂരിയകത്ത് ഖദീജ, മൗവഞ്ചേരി പള്ളിപ്പൊയിൽ റുക്സാനാസിൽ ഇബ്രാഹിം മമ്മു എന്നിവരാണ് മരണപ്പെട്ടത്. കണ്ണൂരിൽ നിന്നും രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് തീർത്ഥാടകരാണ് ഒമ്പത് വിമാനങ്ങളിലായി പോയിരുന്നത്. GRAMIKA NEWS, Mattannur.